നമസ്കാരം. ബിഗ് ബോസിൻ്റെ കോമണേഴ്സ് എൻട്രി വന്നിട്ടുണ്ട്. നിങ്ങൾക്കും ഒരു കോമണറായിട്ട് ബിഗ് ബോസിൽ പങ്കെടുക്കാനാണ്. ഇപ്രാവശ്യത്തെ അവർ ഉദ്ദേശിക്കുന്ന നല്ല കോൺഫിഡൻ്റ് ആയിട്ടുള്ള BB മെറ്റീരിയലിനെയാണ്. നല്ല രീതിയിൽ ജെന്യൂനായിട്ട് പെർഫോം ചെയ്യുന്ന, നല്ല രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാർക്കാണ് അവസരം. ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, എൻ്റെ പേര് ഇന്നത്, ഞാൻ ഇന്ന സ്ഥലത്ത് നിന്ന് വരുന്നു, ഇത് എനിക്ക് ഭാര്യ, മക്കൾ, അല്ലെങ്കിൽ എൻ്റെ ജോലി ഇതാണ്, കാര്യങ്ങൾ പറയുക. എന്തുകൊണ്ട് BB പോകുന്നു? അപ്പം എല്ലാ വിഷയങ്ങളും ആത്മവിശ്വാസത്തോടെ സംസാരിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്, അതുകൊണ്ട് ഞാൻ പോകുന്നു എന്ന് അത് നിങ്ങൾക്ക് നിങ്ങളുടെ രീതിയിൽ പറയുക. അങ്ങനെ ഓരോരുത്തരും പറയുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട BB ഏതാണ്, ഏത് സീസണാണ്, എന്തുകൊണ്ടാണ് എന്നൊക്കെയുള്ള രീതിയിലൊക്കെ സംസാരിക്കുക. നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും, എന്തെല്ലാം കഴിവുണ്ട്, അത് ജെന്യൂനായിട്ട് പറയുക. നമ്മൾ നല്ല രീതിയിൽ ഒരു BB മെറ്റീരിയലായിട്ട് നിന്ന് പ്രസൻറ്റ് ചെയ്യുക. നല്ല പ്രസൻറ്റായിട്ട് ചിരിച്ചുകൊണ്ട് അടിപൊളിയായിട്ട് സംസാരിക്കുക. ഞാനിപ്പോൾ പറയുന്ന രീതിയിൽ തന്നെ സംസാരിക്കുക. അപ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇപ്പം മൈജി ഫ്യൂച്ചർ എന്ന് പറഞ്ഞ ഷോപ്പിലാണ് പോകേണ്ടതെന്ന് പറയുന്നത്. പക്ഷേ അപ്പം അവിടെ തിരക്കാണ്, ചിലയിടത്തൊന്നും പറ്റില്ലെങ്കിൽ അതൊന്നും വിഷയമില്ല. നിങ്ങൾ അതായിരിക്കണം ഫസ്റ്റ് പ്രിഫറൻസ് അതായിരിക്കണം. അതിന് പറ്റാത്തവർ, സാധിക്കാത്തവർ അല്ലാത്തൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് എടുത്താലും മതി. നിങ്ങളുടെ പെർഫോമൻസ് നല്ലതാണെങ്കിൽ, നിങ്ങൾ നല്ല സൂപ്പറായിട്ട് ആത്മവിശ്വാസത്തോടെ സംസാരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള അവസരം അവർ തരും എന്നാണ്. പറ്റാത്തവർ ഫസ്റ്റ് പ്രിഫറൻസ് മൈജി ഫ്യൂച്ചറിൽ പോയി ചെയ്യണം. പറ്റാത്തവരുടെ കാര്യമാണ് പറഞ്ഞത്. ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ കോമാളികളായിട്ട് മൂന്നാല് പേരിൽ ഒരാളെ എടുക്കുന്നു എന്ന് കേട്ടു. അതിനകത്ത് അലൻ ജോസ് പെരേര, ആറാട്ടണ്ണൻ, അതുപോലെ പിന്നെ കിംബോയ്, പിന്നെ അങ്ങനെ കരടിയണ്ണൻ, അങ്ങനെ കുറേ കോമാളികൾ ഒരു കോമാളി എടുക്കുന്നെന്ന് കേട്ടു. അങ്ങനെ ഉണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ആറാട്ടണ്ണനാണ് ബെസ്റ്റ്. കോമാളികളെ എടുക്കുന്നുണ്ടെങ്കിൽ ആറാട്ടണ്ണനാണ് ബെസ്റ്റ്. കാരണം അലൻ ജോസ് പെരേര എന്ന് പറഞ്ഞ ആൾക്ക് യാതൊരുവിധ കഴിവുമില്ല, ഒന്നും ചെയ്യാനൊക്കത്തില്ല. രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ തന്നെ അയാളെ പിടിച്ച് ആൾക്കാർ പിടിച്ച് പുറത്താക്കും. നേരെ മറിച്ച് ആറാട്ടണ്ണൻ വന്നു കഴിഞ്ഞാൽ, ആറാട്ടണ്ണൻ സൂപ്പറാണ്, കപ്പടിക്കും എന്നൊന്നുമല്ല പറയുന്നത്. പക്ഷേ അയാൾ കുറേ ഫിലോസഫി, സൈക്കോളജി, അങ്ങനെ കുറേ കാര്യങ്ങൾ നിന്ന് നിന്ന് സംസാരിക്കാനുള്ള കുറച്ച് കഴിവൊക്കെ ഉണ്ട്. മൈത്രേയനുമായിട്ട് പോലും ഒരു ഇന്റർവ്യൂ കണ്ടായിരുന്നു. ഈ അലൻ ജോസ് പെരേര എന്ന് പറഞ്ഞ മരപ്പൊട്ടന് യാതൊരു വിവരവും ഇല്ല, ബുദ്ധിയില്ല, ഒന്നും സംസാരിക്കാൻ അറിയാനില്ല. എനിക്കൊന്നും അയാൾ 10-ാം ക്ലാസ് പോലും, 10-ാം ക്ലാസ് കാണാൻ ജസ്റ്റ് പാസം കാണാമായിരിക്കും. അത്രയ്ക്കും ഒരു ബോധമില്ലാത്തവനാണ്, യാതൊരു കഴിവില്ലാത്തവനാണ്. അതുകൊണ്ട് ഒരു കോമാളിയെ നിങ്ങൾ ബിഗ് ബോസിൽ എടുക്കുന്നുണ്ടെങ്കിൽ ദയവായിട്ട് എൻ്റെ അഭ്യർത്ഥന, അത് ആറാട്ടണ്ണനായിരിക്കണം ആ ചാൻസ് കിട്ടേണ്ടത്.